നാളെ നടക്കാൻ പോകുന്ന, അതായത് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന fire and rescue officer എന്ന പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എസ് സി ആർ ടി പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ പി എസ് സി ചോദ്യങ്ങളും ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ കൂടുതൽ സമയം നീട്ടുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ ആദ്യം നോക്കുന്നത് സിനണിംസ് ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ എസ് സി ആർ ടി അല്ലെങ്കിൽ എൻ സി ആർ ടി പോലെയുള്ള പാഠപുസ്തകങ്ങളിൽ നിന്നും നമ്മൾ സെലക്ട് ചെയ്തെടുത്ത വാക്കുകളാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേർഡ് നോക്കാം, പ്രെഡിലക്ഷൻ. എന്താണ് പ്രെഡിലക്ഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും? ആ ലീനിങ് എന്നാണ്. എന്താണ്? ചായ്വ്, ലീനിങ് എന്നാണ് പ്രെഡിലക്ഷൻ കൊണ്ട് അർത്ഥമാക്കേണ്ടത്. എപ്പിത്തറ്റ് നമുക്കറിയാം വിശേഷണം, റെസൊല്യൂഷൻ പ്രമേയം, അവയർനെസ് എന്താണ്? ജാഗ്രത അല്ലെങ്കിൽ ബോധവൽക്കരണം എന്നൊക്കെ അർത്ഥത്തിലാണ് ആ അവയർനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രെഡിലക്ഷൻ്റെ സിനണിമായിട്ട് ചോദിച്ചാൽ നമുക്ക് ലീനിങ് എഴുതാം, അല്ലേ? ഇനി അടുത്ത് ഓക്സിലറി. ഓക്സിലറിയുടെ മീനിങ് എന്താണ്? സപ്ലിമെന്റൽ എന്നാണ്. എന്താണ്? സപ്ലിമെന്റൽ. ഈ പ്രൈമറി, ഡിസ്ക്രീറ്റ്, അഫോർഡബിൾ ഇതൊക്കെ നമുക്കറിയാം. ഡിസ്ക്രീറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വിഭിന്നമായ എന്നർത്ഥത്തിലാണ് ഡിസ്ക്രീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? വ്യത്യസ്തമായ അല്ലെങ്കിൽ വിഭിന്നമായത് എന്നാണ് ഡിസ്ക്രീറ്റ് എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ആ എന്താണ് ഓക്സിലറി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? അപ്പോൾ എന്തായിരിക്കും ഓക്സിലറി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? നമ്മൾ പറഞ്ഞല്ലോ സപ്ലിമെന്റൽ എന്ന്. ഇനി അടുത്ത് ഓഗ്മെന്റ്. എന്താണ് ഓഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്തായിരിക്കും? ആ എന്തായിരിക്കും ഓഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇൻക്രീസ് എന്നർത്ഥം. എന്താണ് ഇൻക്രീസ്? ഇതാണ് ഓഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓഗ്മെന്റ് എന്താണ്? ഇൻക്രീസ് എന്നാണ് അർത്ഥം. ഇനി ഒബ്സർവ് നമുക്കറിയാമല്ലോ. എന്താണ് ഒബ്സർവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിരീക്ഷിക്കുക എന്നർത്ഥത്തിലാണ് ഒബ്സർവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഡിസ്ക്രൈബ് നമുക്കറിയാം, വയലേറ്റ് ഒക്കെ നമുക്ക് അറിയാവുന്ന വാക്കുകളാണ്. ഇനി വാൻഡൻ. എന്താണ് വാൻഡൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെൽത്തി എന്ന് കൊടുത്തിട്ടുണ്ട്, ഗ്രീഡി എന്ന് കൊടുത്തിട്ടുണ്ട്, ഇംപവർഷ്ഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, ക്രൂവൽ എന്ന് കൊടുത്തിട്ടുണ്ട്. എന്തായിരിക്കും വാൻഡൻ എന്ന് പറയുന്ന വാക്കിന് സിനോണിം? ക്രൂവൽ എന്നാണ്. ഇതാണ് ക്രൂവൽ. സ്റ്റെൽത്തി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? രഹസ്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ നിഗൂഢമായത് എന്നൊക്കെയാണ് സ്റ്റെൽത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗ്രീഡി നമുക്കറിയാലോ, അത്യാഗ്രഹമുള്ളത്. ഇംപവറിഷ്ഡ് എന്ന് പറയുമ്പോൾ ദരിദ്ര ദരിദ്രനായ അല്ലെങ്കിൽ ദാരിദ്ര്യമുള്ളത് എന്നാണ് ഇംപവറിഷ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വാൻഡൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ക്രൂവൽ എന്നുള്ളതാണ്. അപ്പോൾ സി ഡി ആണ് കറക്റ്റ് ആൻസർ.
അടുത്ത ഇമ്പർട്ടിനന്റ്. എന്താണ് ഇമ്പർട്ടിനന്റ്? ഇവിടെ ഹിഡൻ കൊടുത്തിട്ടുണ്ട്, ഇൻസോളന്റ് കൊടുത്തിട്ടുണ്ട്, ക്രിയേറ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്, നീഡ്ലെസ് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇമ്പർട്ടിനന്റ് ഉദ്ദേശിക്കുന്നത്? ധിക്കാരമായിട്ടുള്ളത്. അപ്പൊ ഏതായിരിക്കും? നമുക്ക് ഇൻസോളന്റ് എന്ന് പറയാം. ഇതാണ് കറക്റ്റ് ആൻസർ. ഹിഡൻ നമുക്കറിയാലോ, ഒളിഞ്ഞു കിടക്കുന്ന, ക്രിയേറ്റീവ് സർഗാത്മകതയുള്ള, നീഡ്ലെസ് ആവശ്യമില്ലാത്തത് എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. വിട്രിയോൾ. എന്താണ് വിട്രിയോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ വിട്രിയോൾ എന്ന് പറയുമ്പം എന്തായിരിക്കും? ബിറ്റർനെസ് എന്നർത്ഥം. അൺപ്ലസന്റ് അല്ലെങ്കിൽ ബിറ്റർനെസ് എന്നാണ് വിട്രിയോൾ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇന്നസെൻസ് നമുക്കറിയാം, നിഷ്കളങ്കത അല്ലെ. ഫങ്ഷൻ നമുക്കറിയാം, അഡ്മിറ്റൻസ് ഒക്കെ നമുക്കറിയാവുന്ന വാക്കുകളാണ്. വിട്രിയോൾ എന്താണ്? ബിറ്റർനെസ് എന്നാണ് അർത്ഥം. ഇനി ഉലുലേറ്റ്. എന്താണ് ഉലുലേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഡിസീവ് എന്ന് കൊടുത്തിട്ടുണ്ട്, കോക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്, വെയിൽ എന്ന് കൊടുത്തിട്ടുണ്ട്, സർക്കംസ്ക്രൈബ് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഡിസീവ്? ഡിസീവ് എന്ന് വെച്ചാൽ വഞ്ചിക്കുക എന്നർത്ഥമില്ല അല്ലേ. ഇനി കോയാക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രേരിപ്പിക്കുക എന്നാണ് കോയാക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. വെയിൽ എന്ന് പറയുമ്പോൾ വെയിലിംഗ് അല്ലെങ്കിൽ വെയിൽ എന്ന് വെച്ചാൽ വിലപിക്കുക എന്നർത്ഥമില്ല. സർക്കംസ്ക്രൈബ് എന്ന് വെച്ചാൽ റെസ്ട്രിക്റ്റ് എന്നർത്ഥമില്ല. ഇവിടെ യുലേറ്റിന്റെ അർത്ഥം എന്താണ്? വെയിൽ എന്നുള്ളതാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് അബേറ്റ്. എന്താണ് അബേറ്റ്? നോക്കാം. ഫ്രീ എന്ന് കൊടുത്തിട്ടുണ്ട്, ഡിക്രീസ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഫോർസേക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്, റിലാക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്താ ഫ്രീയുടെ അർത്ഥം നമുക്കറിയാം, ഡിക്രീസിന്റെ അർത്ഥം അറിയാം, റിലാക്സിന്റെ അർത്ഥം അറിയാം. ഫോർസേക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? ഉപേക്ഷിക്കുക എന്നർത്ഥം, അബാൻഡൻ ഒക്കെയാണ്. ഇവിടെ അബേറ്റിന്റെ അർത്ഥം എന്താണ്? ഡിക്രീസ് എന്നാണ്, കുറയ്ക്കുക. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത് വിസ്കിറൽ. എന്താണ് വിസ്കിറൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഫാന്റാസ്റ്റിക് എന്ന് കൊടുത്തിട്ടുണ്ട്, എലോബറേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റിങ്റ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്, കൊഗ്നിറ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഫാന്റാസ്റ്റിക്കിന്റെ അർത്ഥം നമുക്കറിയാം, എലോബറേറ്റ് വിലു എന്താണ് വിപുലീകരിക്കുക, വലുതാക്കുക എന്നൊക്കെയാണ് എലോബറേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻസ്റ്റിങ്റ്റീവ് എന്ന് പറയുന്നത് സഹജനം, സഹജമായ. കൊഗ്നിറ്റീവ് എന്ന് പറയുമ്പോൾ എന്താ? നമുക്ക് ധാരണയുള്ള, അറിവുള്ള എന്നൊക്കെയാണ് കൊഗ്നിറ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ വിസ്കറൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇൻസ്റ്റിങ്റ്റീവ് എന്നാണ്, സഹജമായത് എന്നുള്ളതാണ് കറക്റ്റ് അർത്ഥം. സ്പെഷ്യസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പ്രൊഫൗണ്ട് ആണോ, ഇമാജിൻഡ് ആണോ, ഡിസപ്റ്റീവ് ആണോ, അത് ബെനിഫിഷ്യൽ ആണോ? എന്താണ് സ്പെഷ്യസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? തോന്നിപ്പിക്കുന്ന അർത്ഥത്തില. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് ശരിയാവണമെന്നില്ല, പക്ഷെ അങ്ങനെയാണ് തോന്നിപ്പിക്കുക. അപ്പം അപ്പം നമ്മളെ പറ്റിക്കാൻ സാധ്യതയുള്ള, നമുക്ക് നമ്മളെ മിസ്ലീഡ് ചെയ്യിപ്പിക്കുന്ന അർത്ഥമില്ല. ഇവിടെ അങ്ങനെ ഒരു വാക്കില്ലാത്തതുകൊണ്ട് നമുക്ക് ഡിസപ്റ്റീവ് എന്ന് പറയാം. ഡിസപ്റ്റീവ്, ഇതാണ് കറക്റ്റ് ആൻസർ. പ്രൊഫൗണ്ട് എന്ന് ചേർത്ത് എന്താ? ആഴത്തിലുള്ള, അഗാധമായത് എന്നാണ് പ്രൊഫൗണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തീവ്രമായത് എന്നൊക്കെയാണ് പ്രൊഫൗണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇമാജിൻ നമുക്കറിയാം. ബെനിഫിഷ്യൽ എന്ന് വെച്ചാൽ എന്താ? ഗുണകരമായിട്ടുള്ളത്. ഇവിടെ സ്പെഷ്യസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഡിസപ്റ്റീവ് ആണ്. ഇതെല്ലാം പഠിച്ചു വെക്കണം. ഇനി ബ്ലിത്ത്. എന്താണ് ബ്ലിത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചൂസി ആണോ, യുണീക്ക് ആണോ, കെയർ ഫ്രീ ആണോ, ഡിസീസ്ഡ് ആണോ? എന്തായിരിക്കും? കെയർ ഫ്രീ എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി മോഡിക്കം. മോഡിക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? മെഡിസിൻ ആണോ, ബിറ്റാണോ, വെറൈറ്റി ആണോ, ഗ്രീഡാണോ? എന്തായിരിക്കും? ബിറ്റാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ടെനാസിറ്റി. എന്താണ് ടെനാസിറ്റി? ഇൻഡിഫറൻസ് ആണോ, പെർസിസ്റ്റൻസ് ആണോ, പ്രൈഡ് ആണോ, ലൈവ്ലിനെസ് ആണോ? എന്താണ്? പെർസിസ്റ്റൻസ് ആണ്. എന്താണ് ഇൻഡിഫറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിസ്സംഗത, അൺഇൻട്രസ്റ്റഡ്, താല്പര്യമില്ലാത്തതെന്നാണ് ഇൻഡിഫറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രൈഡ് നമുക്കറിയാം, അഹം അല്ലെങ്കിൽ അഭിമാന, അഹം അഹംഭാവം എന്നൊക്കെയാണ് പ്രൈഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അഭിമാനം എന്നൊക്കെ അർത്ഥം. ലൈവ്ലിനെസ് നമുക്കറിയാമല്ലോ. പെർസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എപ്പോഴും നിലനിൽക്കുന്ന എന്നർത്ഥത്തിലാണ്, തീവ്രമായത് എന്നർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ടെനാസിറ്റിയുടെ കറക്റ്റ് അർത്ഥം പെർസിസ്റ്റൻസ് ആണ്. ഓക്കെ, ഇനി പെക്യുനറി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? മ്യൂച്വൽ ആണോ, മോണിറ്ററി ആണോ, വീക്ക് ആണോ, ഡെട്രിമെന്റൽ ആണോ? എന്തായിരിക്കും? ആ മോണ മോണിറ്ററി ആണ്. അത് പണം ഇട പണം പണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പണം ഇടപാട് എന്നൊക്കെയാണ് പെക്യുനറി ഒന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മ്യൂച്വൽ നമുക്കറിയാമല്ലോ, പരസ്പരമായിട്ടുള്ള എന്നർത്ഥത്തിലാണ് മ്യൂച്വൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വീക്ക് നമുക്കറിയാം, ദുർബലമായത്. ഇനി ഡെട്രിമെന്റൽ എന്ന് വെച്ചാൽ എന്താ? ഹാനികരമായിട്ടുള്ള, ഹാംഫുൾ എന്നാണ് ഡെട്രിമെന്റൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കറക്റ്റ് ആൻസർ എന്താണ്? മോണിറ്ററി എന്നുള്ളതാണ്. ഇനി കൺജങ്ച കൺജക്ചർ എന്ന് വെച്ചാൽ എന്താ? പ്രൊഹിബിഷൻ ആണോ, സർമൈസ് ആണോ, പ്രൊട്ടസ്റ്റ് ആണോ, അക്ലമേഷൻ? പ്രൊഹിബിഷൻ നമുക്കറിയാം എന്താ? വിലക്ക് അല്ലെങ്കിൽ തടഞ്ഞു വെക്കുക എന്നൊക്കെയാണ് പ്രൊഹിബിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ ഈ പറയുന്ന സർമൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സർമൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് സർമൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അനുമാനിക്കുക, അല്ലെങ്കിൽ സ്പെക്കുലേറ്റ് ചെയ്യുക, ഊഹാപോഹം നടത്തുക, അല്ലേ? അതാണ് സർമ സർമൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രൊട്ടസ്റ്റ് എതിർക്കുക, നിഷേധിക്കുക നടത്തുന്ന പ്രൊട്ടസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? അക്ലമേഷൻ എന്ന് പറയുന്നത് എന്താ? ആ അക്ലമേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്രൂവൽ നടത്തല, അല്ലെ, അക്ലമേഷൻ. അപ്പൊ ഇവിടെ എന്താണ് കൺജക്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സർമൈസ് എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ, അല്ലെ? അനുമാനിക്കുക എന്നാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ആദ്യത്തെ പതിനഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ സിനണിംസുമായി ബന്ധപ്പെട്ടതായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി അടുത്തത് പി എസ് സിയുടെ പി എസ് സി ചോദിക്കുന്ന, സ്ഥിരമായി ചോദിക്കുന്ന അല്ലെങ്കിൽ പി എസ് സിയുടെ ചോദ്യങ്ങളാണ് നമ്മളിനി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം, ഇവിടെ the cobra and lashed about dash a frightening manner എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ടു ആണോ, ഫോർ ആണോ, ഇൻ ആണോ, നൺ ഓഫ് these ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇവിടെ എന്തായിരിക്കും? ഇൻ ആയിരിക്കണം വരേണ്ടത്. ഇൻ എ ഫൈ ഫ്രൈറ്റനിങ് മാനർ എന്നാണ് പറയേണ്ടത്.
അല്ലേ? നമ്മൾ ഏതെങ്കിലും ഒരു മാനറിനെ കുറിച്ച് പറയുമ്പോൾ ഇൻ ആണ് അവിടെ പറയുക, ഇൻ എ ഫ്രൈറ്റനിങ് മാനർ. അടുത്ത ചോദ്യം, find out the correct answer. She dash longer if she hadn't fallen. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോഴേ അറിയാം ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. പക്ഷേ if close അടങ്ങിയിരിക്കുന്ന രണ്ടാമത്തെ പാർട്ടായിട്ട് തന്നിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ if close already തന്നിട്ടുണ്ട്. നോക്കുമ്പോൾ ഹാഡ് പ്ലസ് വി ത്രീ, അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റിലാണെങ്കിൽ നമ്മുടെ മെയിൻ ക്ലോസ് എങ്ങനെയായിരിക്കണം വരേണ്ടത്? വുഡ് have അല്ലെങ്കിൽ should have അല്ലെങ്കിൽ മൈറ്റ് have അല്ലെങ്കിൽ could have ആ പ്ലസ് വി ത്രീ എന്ന രീതി വരണം. അങ്ങനെ ഇവിടെ വന്നിരിക്കുന്ന ഏതാ നോക്കാം, വുഡ് have lived. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത, something bitter and dash tasting was coming up in his mouth. ഇത് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യം. അതിനോടൊപ്പം തന്നെ എന്താണ് വേർഡ്സ് ഓഫൺ കൺഫ്യൂസ്ഡ് എന്ന് പറയുന്ന ഭാഗത്തുള്ള ചോദ്യമാണ്. ഒക്കെ വൈൽ കൊടുത്തിട്ടുണ്ട്, വെയിൽ കൊടുത്തിട്ടുണ്ട്, വെയിൽ കൊടുത്തിട്ടുണ്ട്, വെയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏതായിരിക്കും വരിക? ഇവിടെ ഉദ്ദേശിക്കുന്നത് ബിറ്റർ ആൻഡ് അൺപ്ലസന്റ് എന്നർത്ഥമില്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അൺപ്ലസന്റ് എന്നൊരു അർത്ഥമാണ് ഇവിടെ വരേണ്ടത്. അങ്ങനെ തരുന്ന ഏതാണ്? വൈലാണ്. While P S C already ചോദിച്ചിട്ടുള്ള, പലതവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ഈ എന്ന് വെച്ചാൽ ഈ പറയുന്ന വാക്കുകൾ വെച്ചുകൊണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ വൈലാണ് വരേണ്ടത്, അൺപ്ലസന്റ് എന്നാണ് അർത്ഥം. ഇനി വെയിൽ എന്താണ്? വാലി എന്നർത്ഥം, താഴ്വര. ഇനി ഈ വെയിലിന്റെ അർത്ഥം എന്താ? മൂടുപടം, വെയിൽ. ഇനി ഈ വെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെർബാണ്. എന്താണ് ഈ വെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഇപ്പം ഒരു ആദര സൂചകമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഡെഡ് ബോഡിയുടെ ഒക്കെ മുന്നിലെത്തുമ്പോൾ നമ്മുടെ പോലീസുകാരെ ക്യാപ്പൊക്കെ പൊക്കി മാറ്റത്തില്ല. അപ്പൊ അങ്ങനെ ക്യാപ്പ് റിമൂവ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഉയർത്തുന്നതിനെ നമ്മൾ വെയിൽ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്താണ്? ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം, identify the correct question tag. നോക്കുക, I think he's from London. ഇപ്പം ഇതിന്റെ ശരിയായ ക്വസ്റ്റ്യൻ ടാഗ് എഴുതാനാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ തെറ്റാൻ സാധ്യതയുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്, ആ നമുക്ക് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നോക്കുക, ആ സ്റ്റേറ്റ്മെന്റ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കുക. ഇവിടെ നെഗറ്റീവ് വേഴ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇത് പോസിറ്റീവ് മീനിങ് ആണ്. അപ്പോൾ നമ്മുടെ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം, സോറി ടാഗ് നെഗറ്റീവ് ആയിരിക്കണം അല്ലെ? പോസിറ്റീവ് സെന്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ എല്ലാം അല്ല, ഈ പറയുന്ന എയും ബിയും സിയും നെഗറ്റീവാണ്, ഡി പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ തുടക്കത്തിലെ നമുക്ക് വെട്ടാം, കാരണം ഇവിടെ നെഗറ്റീവാണ് വരേണ്ടത്. ഇനിയുള്ളത് ഡസൻ he ആണോ ഈസിൻ ഹി ആണോ ആമിൻ I എന്നുള്ളതാണ്. നോക്കുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ രണ്ട് വെർബുകളാണുള്ളത്. ഏതൊക്കെയാ? തിങ്കും അതുപോലെ ഈസ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏത് വെർബിലെ സഹായക്രിയയാണ് നമ്മൾ എടുത്തിരുന്നത് അല്ലേ? തിങ്കിനകത്ത് ഏതാ കിടക്കുന്നത്? ഡു ആണ് കിടക്കുന്നത്. അപ്പൊ ഡു വരുമോ? നോക്കുമ്പോൾ ഇവിടെ ഒന്നും ഡു വന്നിട്ടില്ല. അപ്പൊ നമുക്ക് ആശ്വാസമായി, ഇവിടുത്തെ അല്ല വരേണ്ടത്.
യഥാർത്ഥത്തിൽ നമ്മൾ എങ്ങനെ നോക്കേണ്ടത്? ഇത്തരത്തിൽ രണ്ട് വെർബുകൾ വരുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു വെർബിന്റെ തൊട്ട് മുമ്പ് ഇതുപോലെ ഐയോ വിയോ ഉണ്ടോ എന്ന് നോക്കുക. ഐ അല്ലെങ്കിൽ വി ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ നോക്കുമ്പോൾ തിങ്കാണ്. ആ തിങ്കിന്റെ മുന്നിൽ എന്ത് വന്നിരിക്കുന്നു? അതായത് സബ്ജക്റ്റായിട്ട് വന്നിരിക്കുന്നത് ഏതാ? ഐ ആണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ പറയുന്ന വെർബിന്റെ സബ്ജക്റ്റായിട്ട് നമുക്ക് തന്നിരിക്കുന്ന രണ്ട് വെർബ്, അതിൽ ഏതെങ്കിലും ഒരു വെർബിന്റെ സബ്ജക്റ്റായിട്ട് ഐയോ വിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ആ ടാഗിന്റെ എഴുതാൻ ആ സോറി ആ വെർബിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എഴുതാൻ പാടില്ല. പകരം നമ്മൾ രണ്ടാമത്തെ ആയിരിക്കണം എഴുതേണ്ടത്. ഇവിടെ ഏതാണ്? ഈസ് ആണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ ഈ ഭാഗത്തെ ആയിരിക്കണം നമ്മൾ ടാഗായിട്ട് എഴുതേണ്ടത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഈസ് വന്നിട്ടുണ്ട്, ഈസ് നമുക്ക് കിട്ടി. ഇനി നോട്ടിന്റെ ചെറിയ ഇൻറ്റ് ചേർക്കണം, കാരണം നമ്മുടെ സെന്റൻസ് പോസിറ്റീവാണ്. അപ്പൊ ഈസിന്റെ എഴുതി. പിന്നെ അതിന്റെ മുന്നിൽ വന്നിരിക്കുന്ന സബ്ജക്റ്റ് ഏതാ? ഹി ആണ്. അത് he already pronoun രൂപത്തിൽ കിടക്കുകയാണ്. നമുക്ക് is in he എന്ന് ആൻസർ എഴുതാം. ഇവിടുത്തെ correct answer is in he ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, select a correct indirect form of the given sentence. നോക്കാം, don't push me the beggar. അപ്പൊ നോക്കുമ്പോൾ ഈ don't push me എന്ന് പറയുമ്പോൾ എന്താ പറയുക? ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ് ആണല്ലോ. ഡോണ്ടിലാണ് തുടങ്ങിയിരിക്കുന്നത്. ആ ഡോണ്ടിൽ തുടങ്ങുന്ന ഇമ്പറേറ്റീവ് സെന്റൻസിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താക്കണം? Not to എന്നാക്കണം. ഡോണ്ടിനെ not to എന്നാക്കുക, എന്നിട്ട് അവിടുത്തെ വെർബ് തൊട്ട് ഇങ്ങോട്ട് എഴുതുക. അങ്ങനെ എഴുതുമ്പോൾ ഏതെങ്കിലും നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ മീ മീയെ നമുക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മീ എന്തായി മാറും? ഹിമ്മായി മാറും. അപ്പം എങ്ങനെ വരണം? Not to push him എന്ന് വരണം. അങ്ങനെ not to push him എന്ന് വന്നിരിക്കുന്ന ഭാഗം വല്ലതും ഉണ്ടോ? നോക്കുമ്പോൾ ഇവിടെ did not push me എന്ന് എഴുതിയിരിക്കുന്നത്, ഇവിടെ not to push him എന്നുണ്ട്. ഓക്കെ, എന്നാൽ ഇവിടെ ടു പുഷ് ഹിം എന്നേ ഉള്ളൂ, ഇവിടെ don't push him എന്നേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇവിടെ not to push him എന്ന് ഉള്ളത് ഈ ഒരു ചോ ഈ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. സോ ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, Anatolian means people of dash.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
One വേർഡാണ്. One വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അനറ്റോലിയൻ എന്ന് പറയുന്നത് ഏത് ജന ജനത്തെയാണ് നമ്മൾ വിളിക്കുന്നത് അല്ലെ? പീപ്പിൾ ഓഫ് ഇവിടത്തെയാ ആ ഏഷ്യ മൈനർ. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത സിനോണിം ഓഫ് ഏലിയനബിൾ, അഡ്ജക്റ്റീവാണ് ഏലിയനബിൾ എന്ന് പറയുന്നത്. അതിൻ്റെ സിനോണിമാണ് എഴുതേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ നെഗോഷ്യബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്, കൺവേയബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്, ട്രാൻസ്ഫറബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഓൾ ഓഫ് these എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏലിയനബിൾ എന്ന് വെച്ചാൽ എന്താണ്? ഓൾ ഓഫ് these, ഇതെല്ലാം നമുക്ക് ആൻസർ ആയിട്ട് വരാൻ പറ്റും. ഓക്കെ, ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഇനി അടുത്തത്, select the most appropriate meaning of the idiom in black and white. Bla in black and white എന്ന് പറയുന്ന ആ ഇഡിയം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ്? ഇൻ റിട്ടൺ ഫോം എന്നാണ്. ഇതാണ് ഇൻ റിട്ടൺ ഫോം. ഇതാണ് കറക്റ്റ് ആൻസർ. നോക്കാം, the quality of being clever, original and inventive is. ഇതും വൺ വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ എന്തായിരിക്കും വരിക? ക്ലവർ അല്ലെങ്കിൽ ഒറിജിനൽ, ഇൻവെന്റീവ്, ആ ഒരു ക്വാളിറ്റി ഉള്ളതിനെ നമുക്ക് എന്ത് വിളിക്കാം? ഇനപ്റ്റിറ്റ്യൂഡ് എന്നാണോ, ഇൻകോമ്പിറ്റൻസ് എന്നാണോ, ഇൻജെന്യൂറ്റി എന്നാണോ, ക്ലംസിനെസ് എന്നാണോ? ഏതാണ്? ഇൻജെന്യൂറ്റി എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ഇനപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഇൻകോമ്പിറ്റൻസ്, ക്ലംസിനെസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇനപ്റ്റിറ്റ്യൂഡും ഇൻകോമ്പിറ്റൻസ് എന്ന് വെച്ചാൽ നിസ്സംഗതയുള്ള, മടിയുള്ളതെന്നർത്ഥത്തിലാണ് ഇനപ്റ്റിറ്റ്യൂഡ് ഇൻകോമ്പിറ്റൻസ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ കോമ്പീറ്റ് അല്ലാത്ത ഇൻകോമ്പിറ്റൻസ്. ക്ലംസിനെസ് നമുക്കറിയാം എന്താണ്. ആ ക്ലംസിനെസ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് വൈരൂപ്യമുള്ള അല്ലെങ്കിൽ സ്ട്രേഞ്ച് ആയിട്ടുള്ള, അതാണ് ക്ലംസിനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഇൻജെന്യൂറ്റിയാണ്. ഇതാണ് ശരിയായിട്ടുള്ള answer. Last question, rearrange the parts of the sentence in correct order. ഇവിടെ സെന്റൻസുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ സെന്റൻസ് ഡിസോർഡർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ശരിയായ രീതിയിൽ എഴുതണം. ഇവിടെ എന്താ നോക്കുന്നത്? നമുക്ക് നോക്കാം. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് വായിച്ചു നോക്കുക എന്നുള്ളതാണ്. നമുക്ക് എസ് ക്യു പി ആർ നോക്കാം. എസ് ക്യു എന്ന് പറയുമ്പോൾ ഇവിടെ എസ് ആണ് വന്നിരിക്കുന്നത്. If you do your work then Q people will know, then P with dedication and honesty how hard you have tried. അത് ശരിയാവത്തില്ല. ഇനി ആർ പി എസ് ക്യു നോക്കാവോ? ആർ നോക്കുമ്പോൾ how hard you have tried with dedication and honesty if you do your work people will know. അത് ശരിയാവുന്നില്ല. ഇനി നമുക്ക് എസ് പി ക്യു ആർ നോക്കുമ്പോൾ S if you do your work, P അങ്ങനെ with dedication and honesty, Q people will know how hard you have tried. ഇത് കറക്റ്റാണ്. ഇതാണ് നമുക്ക് അർത്ഥം നൽകുന്ന രീതി, ഓർഡർ. ഇതാണ് കറക്റ്റ് ആൻസർ. പിന്നെ അങ്ങോട്ട് നോക്കണ്ട. ഓക്കെ, അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കേണ്ട ചോദ്യങ്ങൾ. കാരണം ഇത് പല രീതിയിലുള്ള പല ഭാഗത്തും നമുക്ക് ഒറ്റയടിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. ഓക്കെ, പ്രത്യേകിച്ച് ഈ പറയുന്ന ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പതിനഞ്ച് സിനണിംസ് എന്ന് പറയുന്ന ആ വാക്കുകൾ തീർച്ചയായിട്ടും അതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് നാളത്തെ പരീക്ഷ നമ്മൾ എഴുതാൻ പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. തുടർന്ന് നമ്മൾ പി എസ് സിക്ക് വേണ്ടി നമ്മൾ പരീക്ഷ എഴുതുന്നുണ്ടാവും പലരും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഈ പറയുന്ന ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നമ്മൾ നടത്തുന്നുണ്ട്. ആ ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.